ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനം 20 കോടി XC 22 40 91 എന്ന നമ്പർ നറുക്കെടുത്തു കഴിഞ്ഞു. പാലക്കാട്ട് ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അതേസമയം പാലക്കാട് നിന്ന് ഈ ടിക്കറ്റ് തിരുവനന്തപുരം കിഴക്കേക്കോട്ട ലക്ഷ്മി സെന്ററിലെ ഏജന്റ് ദുരൈരാജാണ് വാങ്ങിയത്. തിരുവനന്തപുരത്ത് ദുരൈരാജിന്റെ പക്കൽ നിന്നാണ് ഈ ടിക്കറ്റ് ഇപ്പോൾ വിറ്റിരിക്കുന്നത്. ഇതോടെ ഭാഗ്യവാൻ തിരുവനന്തപുരത്ത് നിന്നാകാം എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മാത്രമല്ല 20 കോടി രൂപയിൽ നിന്ന് 10% ഏജന്റിന് കമ്മീഷനായി ലഭിക്കും. 30% തുക നികുതിയായി നൽകണം. ഇതിനുശേഷമുള്ള തുകയായിരിക്കും ബമ്പർ ജേതാവിന് ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായി 20 പേർക്ക് 1 കോടി രൂപ വീതം ലഭിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരം ഗോഖെ ഭവനിലായിരുന്നു നറുക്കെടുപ്പ്. 30 പേർക്ക് 10 ലക്ഷം രൂപ വീതം മൂന്നാം സമ്മാനമായി ലഭിക്കും. 20 പേർക്ക് 3 ലക്ഷം വീതം നൽകുന്ന നാലാം സമ്മാനവും ആകെ 60 ലക്ഷം ഓരോ സീരീസുകളിലും രണ്ടാം സമ്മാനം ലഭിക്കും. 20 പേർക്ക് 2 ലക്ഷം രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനം ആകെ 40 ലക്ഷം ഓരോ സീരീസുകളിലും 2 സമ്മാനമായിരിക്കും ലഭിക്കുക. അവസാന 4 ലക്കത്തിന് 400 രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളായിരിക്കും നൽകുന്നത്. ആകെ 6,91,300 സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. ഇതിൽ 3,88,840 സമ്മാനങ്ങളായിരുന്നു 2022-23 ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിനുണ്ടായിരുന്നത്. ഒന്നാം സമ്മാനമായി 20 കോടി രൂപയ്ക്ക് അർഹമായ നമ്പർ നറുക്കെടുത്തത് ധനമന്ത്രി KN ബാലഗോപാലാണ്. മുൻ വർഷം 16 കോടി രൂപയായിരുന്നു സമ്മാനമെങ്കിൽ ഇത്തവണ അത് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിപ്പോൾ 20 കോടിയായിട്ടാണ് നൽകുന്നത്. മാത്രമല്ല റെക്കോർഡ് വിൽപ്പന തന്നെയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നതും. ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം 45 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. 50 ലക്ഷം ടിക്കറ്റുകളാണ് ഈ വർഷം ലോട്ടറി വകുപ്പ് അച്ചടിച്ചത്. 2023-ൽ 16 കോടി രൂപയായിരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനമെങ്കിൽ ഇത്തവണ 20 കോടിയായിട്ടാണ് മാറിയിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം സംസ്ഥാനത്ത് പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും അധികം ക്രിസ്മസ് ന്യൂ ഇയർ ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത് മുതൽ പാലക്കാട്, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ടിക്കറ്റ് വിൽപ്പന ഉയർന്ന തോതിൽ റിപ്പോർട്ട് ചെയ്തതും. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന് സമാശ്വാസ സമ്മാനത്തുക 1 ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപ, നാലാം സമ്മാനം 3 ലക്ഷം രൂപ, അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ, ആറാം സമ്മാനമായി 5000 രൂപയും ഏഴാം സമ്മാനം 2000 രൂപയും എട്ടാം സമ്മാനം 1000 രൂപയും ഒൻപതാം സമ്മാനം 500 രൂപയും പത്താം സമ്മാനം 400 രൂപയും എന്നിങ്ങനെയാണ് സമ്മാനത്തുകയുടെ കണക്കുകൾ. ഇത്തവണ ടിക്കറ്റ് നിരക്കിൽ റെക്കോർഡ് വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. മാത്രമല്ല 10 സീരീസുകളിലാണ് ഇത്തവണ ന്യൂ ഇയർ ബമ്പർ പുറത്തിറക്കിയതും. ആകെ 6,91,300 സമ്മാനങ്ങളാണ് നൽകുന്നത്. ഒന്നാം സമ്മാനത്തിന് അർഹമാകുന്ന ടിക്കറ്റിന്റെ മറ്റ് 9 സീരീസുകളിൽ അതേ നമ്പറിനാണ് സമാശ്വാസ സമ്മാനത്തുക ലഭിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്താണ് ഇപ്പോൾ ഈ ടിക്കറ്റ് വിറ്റഴിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗ്യവാനെ മലയാളികൾ കാത്തിരിക്കുകയാണ്. ആരാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ ടിക്കറ്റ് വാങ്ങിയത്? പാലക്കാടുള്ള ഏജന്റിൽ നിന്നും തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ലക്ഷ്മി സെന്ററിലെ ദുരൈരാജാണ് ടിക്കറ്റ് വാങ്ങിയത്. ദുരൈരാജിൽ നിന്നും തിരുവനന്തപുരത്തെ സ്വദേശിയാണോ എന്നുള്ളത് എപ്പോഴും വ്യക്തമല്ല. തിരുവനന്തപുരത്ത് നിന്ന് ആരാണ് ഈ ടിക്കറ്റ് വാങ്ങിയത്? നിലവിൽ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഒരുപക്ഷെ അവർക്കാണോ ഈ ടിക്കറ്റ് വിറ്റഴിച്ചതെന്ന് ഇപ്പോഴും ദുരൈരാജിന് ഓർമ്മ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കാണ് ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നു എന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. തിരുവനന്തപുരം സ്വദേശിക്കാണോ അതോ തമിഴ്നാട്ടിൽ നിന്നുള്ള ആർക്കെങ്കിലുമാണോ ഈ ടിക്കറ്റ്, അതുമല്ല ഇതര സംസ്ഥാന തൊഴിലാളിക്കാണോ ഈ ടിക്കറ്റ് വിൽപ്പന നടന്നിരിക്കുന്ന വിവരങ്ങളാണ് ഇനി അറിയേണ്ടത്. എന്തായാലും വരും മണിക്കൂറിൽ നമുക്ക് ഈ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുമെന്നുള്ളതാണ് വ്യക്തമാകുന്നതും. News desk Karma News.